മിനി സ്ക്രീനിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച് പിന്നീട് ബിഗ് സ്ക്രീനിൽ സജീവമായ നടിയാണ് ആശ ശരത്ത്. താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. കുങ്കുമപ്പൂവ് സീരിയലിലെ പ്രൊഫസർ ജയന്തി എന്ന കഥാപാത്രമാണ് താരത്തിന് മലയാളികൾക്കിടയിൽ ഇത്രയും ആരാധകരെ സ്വന്തമാക്കാൻ സാധിപ്പിച്ചെടുത്തത്. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് ആശ. പിന്നീട് നിരവധി മലയാള സിനിമകളിലാണ് ആശാ ശരത്ത് അഭിനയിച്ചിട്ടുള്ളത്. ദൃശ്യം 1ഉം 2ഉം ഒക്കെ എടുത്തു പറയേണ്ട സിനിമകൾ തന്നെയാണ്. താരത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്. ഒന്ന് ഉത്തര, രണ്ടാമത്തേത് കീർത്തന ശരത്ത്. കഴിഞ്ഞ വർഷമായിരുന്നു ആശാ ശരത്തിന്റെ മകൾ ഉത്തരയുടെ വിവാഹം. താരത്തിന്റെ വിവാഹം കഴിഞ്ഞ് മുംബൈയിൽ സെറ്റിലാണ് ഉത്തര ഇപ്പോൾ. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ മകൾ കീർത്തന ശരത്തിന്റെ വിവാഹ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഉപരിപഠനത്തിന് വേണ്ടി കീർത്തന കാനഡയിലാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന മ്യൂസിക് ലൈഫ് എന്ന പരിപാടിയിൽ ആശാ ശരത്തും കുടുംബവും എത്തിയത്. ഡൈൻ ഡേവിസ് ആയിരുന്നു ഈ പരിപാടിയുടെ അവതാരകനായി എത്തുകയും ചെയ്തത്. ആശാ ശരത്തും കുടുംബവും എത്തിയ അന്നത്തെ ആ എപ്പിസോഡിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ടായിരുന്നു. അന്ന് ആശാ ശരത്തിന്റെ പിറന്നാളായിരുന്നു. പിറന്നാൾ ദിനത്തിൽ മകളും മരുമകനും ആശംസകൾ അറിയിച്ച് വീഡിയോ കോളിലും എത്തിയിരുന്നു. അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നൽകാൻ വേണ്ടി വീഡിയോ കോളിലൂടെ എത്തിയ കീർത്തന ശരത്തിന് ഡൈൻ ഡേവിസിനെ ആശാ ശരത്ത് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആശയുടെ വാക്കുകൾ ഇങ്ങനെ: ഇതാണ് അമ്മ പറയാറുള്ള ഡൈൻ ഡേവിസ്. തീർത്തും തമാശയോടെ ആശാ ശരത്ത് മകളോട് ചോദിക്കുന്നുണ്ട്, അമ്മു നമുക്ക് ആലോചിച്ചാലോ എന്ന്. നോക്കാം എന്ന് അമ്മുവും തമാശയോടെ പറയുന്നുണ്ട്. ഇത് ആ വേദിയിലുള്ള എല്ലാവരും തമാശയായിട്ട് തന്നെയാണ് എടുത്തത്. എന്നാൽ ഈയൊരു വാക്കിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വ്യാജ വാർത്തകളാണ് പുറത്തു വരുന്നത്. ആശയും ഡെയിനും വളരെ തമാശയോടെ പറഞ്ഞ ആ കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വ്യാജ വാർത്തകളാണ് പ്രചരിപ്പിക്കാൻ കാരണമായത്. ഇപ്പോൾ പലരും പറയുന്നത് ഡെയിനും കീർത്തനയും വിവാഹിതരാകാൻ പോകുന്നു എന്നൊക്കെയാണ്. എന്നാൽ ഇത് തീർത്തും വ്യാജമാണ്. തമാശയോടെ പറഞ്ഞ ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും വളച്ചൊടിക്കുന്നത്. കീർത്തന ഇപ്പോൾ പഠനത്തിലാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആശാ ശരത്ത് തന്നെ നമ്മളോട് എല്ലാവരോടും പറയുന്നതായിരിക്കും. വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.